ഏവർക്കും നമസ്കാരം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം 1 മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കന്നിക്കൂറുകാരുടെ വിഷുഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. ഉത്രം 3/4, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാർക്ക് ഈ വിഷുവർഷം ഒരു ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിയേ തീരൂവെന്ന് വളച്ചുകെട്ടില്ലാതെ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. കാരണം നവഗ്രഹങ്ങളിൽ പ്രബലനായ ശനിയും സർവീശ്വരകാരകനായ വ്യാഴവും ഈ വിഷുവർഷം പ്രതികൂലരായി സഞ്ചരിക്കുന്ന കാലമാകുന്നു. ശനി കഴിഞ്ഞ 2.5 വർഷമായി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിച്ച് വന്നിരുന്നത്. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകി വന്നിരുന്നത്. എന്നാൽ മാർച്ച് മാസം 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ നിന്നും കേന്ദ്രഭാവമായ 7ലേക്ക് പ്രവേശിക്കുന്നു. കളത്രഭാവം എന്നും അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ശനി പ്രവേശിക്കുമ്പോൾ അത് കണ്ടകശനി ദുരിതങ്ങളെ നൽകുവാൻ തുടങ്ങുന്നു. ശനി ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് കളത്രഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, ദാമ്പത്യ ജീവിതം, കുടുംബബന്ധം, പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവയെ എല്ലാം ചിന്തിക്കുന്നത് ഈ ഏഴാം ഭാവത്തെ കൊണ്ടാണ്. ശനി ഈ ഏഴാം ഭാവത്തിന് ഹാനി വരുത്താം. അതുകൊണ്ട് തന്നെ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, തർക്കങ്ങൾ, വിരഹം എന്നിവ ഉടലെടുക്കാനുള്ള സാധ്യതകൾ ഈ സമയത്ത് സൃഷ്ടിക്കപ്പെടാം. അതല്ലെങ്കിൽ കളത്രത്തിന് അഥവാ ജീവിത പങ്കാളിക്ക് ഈ സമയത്ത് ശാരീരികമായ ക്ലേശങ്ങൾ, അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ, രോഗദുരിതങ്ങൾ, ആശുപത്രിവാസം, അതേ തുടർന്നുള്ള ധനച്ചെലവുകൾ എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ ഈ സമയത്ത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയിൽ ധനനഷ്ടം, അഭിപ്രായ ഭിന്നതകൾ മൂലം പരാജയം എന്നിവയും സംഭവിക്കാം. ശനി എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപൻ ആകുന്നു. അഞ്ചാം ഭാവം സന്താനം, വിദ്യാഭ്യാസം, ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഉപാസനാമൂർത്തികൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു.
അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവാധിപൻ അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് സന്താനക്ലേശം, വിദ്യാപുരോഗതിയിൽ ഒരു തടസ്സം, പഠനത്തിൽ ഒരു ശ്രദ്ധയില്ലായ്മ, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയ്ക്കെല്ലാം സാധ്യത ഉണ്ടാകാം. ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹത്തിനും ഈ സമയത്ത് ഒരു മറവ് സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശനീശ്വര പ്രീതി വരുത്തേണ്ടത് വളരെ അഭികാമ്യവും അനിവാര്യവും ആകുന്നു. ശാസ്താക്ഷേത്ര ദർശനം നടത്തുക, നീരാജനം വഴിപാടായി കഴിക്കുക, കൂടാതെ കുടുംബദേവതകൾ, ഇഷ്ടദേവതകൾ എന്നിവരെ നന്നായി സ്മരിക്കുക, ധ്യാനിക്കുക. ആത്മീയതയ്ക്കും ഭക്തിക്കും സാത്വികമായ ജീവിത രീതിക്കും ഊന്നൽ നൽകുക. നിലവിൽ ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അനുഗ്രഹങ്ങളും അനുകൂലമായ ഫലങ്ങളും നൽകുന്ന വ്യാഴവും മെയ് പകുതിയോടുകൂടി രാശി മാറുന്നു എന്നതിനാൽ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ അത് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 10-ാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. തൽഫലമായി വ്യാഴം ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 10-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ 10-ാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികളും വൈഷമ്യങ്ങളും നേരിടേണ്ടതായി വരാം. പ്രധാനമായും ശത്രുക്കളുടെ വിരോധം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അപവാദ പ്രചരണങ്ങൾ, തന്മൂലം മേലധികാരികളുടെ അപ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ഭവിക്കാം. കൂടാതെ സ്ഥാനഭ്രംശവും ഇവർക്ക് ചിലപ്പോൾ ഉണ്ടാകാവുന്നതാണ്. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് മിഥ്യാപവാദം, തരം താഴ്ത്തൽ, സ്ഥാനമാറ്റം എന്നിവയെല്ലാം വ്യാഴം കർമ്മഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന അനിഷ്ട ഫലങ്ങളാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗം ആകെ പ്രതിസന്ധികളും അസംതൃപ്തിയും നിറഞ്ഞതാകുവാനുള്ളൊരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. വ്യാഴപ്രീതിക്കായി വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തി വിഷ്ണു പ്രീതികരമായ വഴിപാടുകൾ കഴിക്കുക. എന്നാൽ ഈ കഷ്ടതകൾക്ക് ഇടയിലും ഈ കൂറുകാർക്ക് വളരെ ആശ്വാസമേകുന്ന ഒരു മാറ്റം രാഹുവിൻ്റെ മാറ്റമാകുന്നു. രാഹു മെയ് 18-ാം തീയതി ഈ കൂറുകാരുടെ ആറാം ഭാവമായ കുംഭത്തിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗങ്ങൾ, കടങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. എന്നാൽ രാഹു ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ എല്ലാ വിപരീത ശക്തികൾക്കും നാശം വരുത്തുന്നു. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനൊരു ആത്മവിശ്വാസം, ഊർജം, ആത്മബലം എന്നിവ ആറിലെ രാഹു ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് വരുന്ന വിഷുവർഷം പൊതുവെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞതാകുവാൻ സാധ്യത ഉണ്ട് എന്നാണ് ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിലുള്ള ശനി, വ്യാഴം എന്നിവരുടെ ക്ഷേത്രബലം, ഭാവബലം എന്നിവയ്ക്കനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.